എനിക്ക എല്ലാവരും അല്ല അത് വേണ്ടി കേൾക്കണം അതിൽ വരെയല്ലേ കേൾക്കണം നിങ്ങൾ ഫോട്ടോയിൽ വരണ്ടെ അപകടമാണ് എനിക്കറിയാം പക്ഷെ നിങ്ങളോട് ഇത് കേൾക്കണം അമ്പോ സി ഐ ടി കാരെ കൈ ആയോ അപ്പൊ ഒരു കാര്യം ചെയ്യാം ബാക്കിയുള്ള രാഷ്ട്രീയ

കേൾക്കണ്ട എല്ലാരും അങ്ങനെ തോറ്റ എമ്പിൾ ചെയ്യാൻ സാധിച്ചു എന്ന് എന്നും തെളിഞ്ഞാൽ പണ്ടത്തിനേറ്റ പണ്ടു കാലത്തിലേറ്റവും ബെറ്ററാണ് മാർക്കറ്റ് ആൾക്കാരോട് ചോദിക്കുന്നില്ല ਮਾੜਾ ਮੂਹੂ ਜਿਹਾ ਨਾ ਦੋ ਸਾਈਡੋਂ ਦੋ ਪੋਹਾਨਾ ਈਓ ਕੁੱਬੀਆ ਕੋਲੇ ਕੋਣ ਹੋ ਰਿਹਾ ਸਮਝਾ ਆ ਗਿਆ ਮਾੜਾ ਬੇਨਫਰਤੀ ਦੀ ਕਾਰਜ ਤਰਾਂ ਨਹੀਂ ਅੰਸ਼ਨਾ ਨਹੀਂ ਅੰਸ਼ਨਾ ਨਹੀਂ ਮਾਰਕੇ ਜਨ ਪੈਨਸ਼ਨ ਦਵਾਣਾ ਚਾਹੁੰਦਾ ਮਾਰਕੇ ਦਮ ਬਚਾ ਲਓ ਇਹ ਕਿਉਂ ਮਾਰਕੀਟਿੰਗ ਦਾ ਕੰਮ ਕਰੀਏ ജീവിത സാഹചര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട് അതല്ല ഞാൻ ചോദിക്കുന്നു അഭിപ്രായം സാഹചര്യം ഈ സാഹചര്യം ഒരു തരത്തിലും മാറിയിട്ടില്ല ഞാൻ ഏഴു വർഷം മുമ്പ് കണ്ട അവസരം ആണോ അത് മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് രാഷ്ട്രസേവനത്തിന്റെ എല്ലാ ഇടങ്ങളിലും എല്ലാവരും ചൊല്ലുന്ന വളരെ ദൂക്കി നിൽക്കുന്നേട്ട ഇങ്ങനെ പറഞ്ഞാലോ അപ്പോൾ

ഞാൻ നിങ്ങളുടെ വിട്ടു പറഞ്ഞാൽ നിങ്ങൾ ഉന്നയിച്ച മറു ചോദ്യത്തിൽ പ്രസക്തി ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് എല്ലാവരും എല്ലാവരും ഒത്തുപിടിച്ചാൽ നിങ്ങളുടെ കൂടെ ഒത്തുപിടിക്കാൻ ഞാനും ഉണ്ടാവും അത്രയും ഉദ്ദേശിച്ചു ഞാനുണ്ടാവും ഉണ്ടാവും